Hallelujah, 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 hallelujah. La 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 la. രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം. വിടുതലാ ജീവനാ, വിടുതലായി ജീവനായി രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം.
പ്രിയ ദൈവമക്കളെ, നമ്മൾക്ക് വീണ്ടും വചനവുമായി സന്ധിപ്പാൻ കർത്താവ് കൃപ നൽകി. വളരെ സന്തോഷം തോന്നുന്നു. ദൈവം ഒരുക്കിയ ഈ സന്ദർഭം എത്ര മനോഹരം. പലരും ആഗ്രഹിച്ചതാണ്, പക്ഷെ ലഭിച്ചില്ല. പലരും നിശ്ചയിച്ചതും നിർണയിച്ചതുമാണ്, പക്ഷെ അസാധ്യമായി പോയി. യാതൊരു യോഗ്യതയും നോക്കാതെ ദൈവം നമുക്ക് തന്നതാണിത്. ആകയാൽ നമുക്ക് വലിയവനായ ദൈവത്തെ സ്തോത്രം ചെയ്യാം. പ്രിയ ദൈവമക്കളെ, ഭാരതത്തിൽ കർത്താവിൻ്റെ ശുശ്രൂഷ നിർവഹിക്കുന്ന EGM of India എന്ന് പറയുന്ന എല്ലാ സഭാവിഭാഗങ്ങളും ചേർന്ന് പ്രവർത്തിക്കുന്ന ഏക ലക്ഷ്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സഭാവ്യത്യാസമില്ലാതെ പ്രവർത്തിക്കുന്ന ഈ ശുശ്രൂഷയുടെ 7 വർഷം പൂർത്തീകരിക്കുന്ന സന്ദർഭം നമ്മുടെ തൊട്ടു മുൻപിലാണ്. ഏപ്രിൽ മാസം 28, 29, 30, മെയ് 1. നിങ്ങളേറെ പ്രാർത്ഥിച്ചവരും പിന്നിൽ നിന്നവരുമാണ്. നിങ്ങൾ കടന്നു വരണം. ആ ശുശ്രൂഷയിൽ ചില പ്രത്യേകതകൾ ഈ വർഷമുണ്ട്. ഭാരതത്തിലെ എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ദൈവമക്കൾ, വിശ്വാസികൾ സംബന്ധിക്കുന്നതാണ് ആ പ്രോഗ്രാം. കർത്താവ് നടത്തിയ വഴികൾ കണ്ടും കേട്ടും ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഒന്നും പുകഴാനില്ല, അധികമൊന്നും പ്രവർത്തിച്ചു എന്ന് പറയാനില്ല. കർത്താവ് ആഗ്രഹിച്ചതുപോലെ ഒരു ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു എന്നുള്ള ചാരിതാർത്ഥ്യമൊന്നുമില്ല. അവൻ പ്രതീക്ഷിച്ചതുപോലെ ആകാൻ കഴിഞ്ഞിട്ടില്ല. പേർ ചൊല്ലി വിളിക്കുന്ന കാലത്ത് എന്നിൽ നിന്ന് എൻ്റെ കർത്താവ് ആഗ്രഹിച്ചത് എത്രയോ അത്രത്തോളം ആകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ധാരാളം ബാല്യകാല അരിഷ്ടതകളും വീഴ്ച താഴ്ചകളും കുറവുകളും പോരായ്മകളും ഒക്കെ വന്നെങ്കിലും മനസ്സിൽ പറഞ്ഞു നടന്നത്, അധരങ്ങൾ കൊണ്ട് ഉച്ചരിച്ച് നടന്നത്, സമൂഹമധ്യേ വിളിച്ചു പറഞ്ഞത് ലജ്ജിപ്പാൻ സംഗതിയാക്കാതെ അവന്റെ രാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ദൈവം ഉപയോഗിച്ചല്ലോ എന്നൊരു സന്തോഷം. ആ സന്തോഷത്തിലേക്ക് നിങ്ങളെ ദൈവനാമത്തിൽ ക്ഷണിക്കുകയാണ്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരൊറ്റ ലക്ഷ്യത്തോടെ, വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല, വേറെ ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പ്രിയ ദൈവമക്കളെ, അതിൻ്റെ പിന്നിൽ നിങ്ങൾ നിൽക്കണം, അതിൻ്റെ പിന്നിൽ നിങ്ങൾ ചുമൽ തരണം. നിങ്ങൾ കൃത്യമായി വിലയിരുത്തിയാൽ ഈ ശുശ്രൂഷയെ ദൈവം ഉയർത്തിയ വഴികൾ കാണാം. നമുക്കൊരുമിച്ച് കൈകോർക്കണം, നമുക്കൊരുമിച്ച് പ്രവർത്തിക്കണം. കർത്താവിൻ്റെ വേലയിൽ താല്പര്യമുള്ള ധാരാളം വിശ്വസ്തരായ നല്ല വേലക്കാരെ ഈ ശുശ്രൂഷയ്ക്ക് ആവശ്യമുണ്ടിപ്പോൾ. അതിനായി ക്ഷണിക്കുകയാണ്. നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് സത്യസന്ധമായി വിശുദ്ധിയോടെ വിശ്വാസത്തോടെ വേല ചെയ്യാൻ പറ്റുന്നവരെ ഞാൻ ദൈവനാമത്തിൽ നിങ്ങളുടെ വലങ്കൈ യേശുവിൻ്റെ നാമത്തിൽ തരാൻ ആവശ്യപ്പെടുകയാണ്. തന്നാൽ ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് ഇന്ത്യയുടെ മണ്ണിൽ കാണാം. എന്ത് എന്നുള്ളത് ഞാൻ പിന്നാലെ ദൈവം നടത്തുന്ന ഒരു ദിവസം ഞാൻ വിളിച്ചു പറയും. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഈ പുസ്തകമെടുത്ത് ഭാരതത്തെ കർത്താവിന് വേണ്ടി നേടണം എന്നുള്ള ആഗ്രഹത്തോടെ ഇറങ്ങിയ അന്നു മുതൽ ഇന്ന് വരെ പോറ്റി പുലർത്തി വളർത്തി സഹായിച്ച ദൈവം ഇന്ത്യയിലെ 29 സ്റ്റേറ്റിലും അവൻ്റെ വേലയ്ക്ക് തുടക്കം കുറിക്കാൻ പാവപ്പെട്ട വെറും സാധുവായ നിങ്ങൾക്ക് എന്നെ നോക്കുമ്പോൾ അറിയാമല്ലോ, വെറും സാധുവായ ഈ കൊച്ചു മനുഷ്യനെ, എന്നോടൊപ്പമുള്ള നിസ്സാരന്മാരായ ഒരു കൊച്ചു കൂട്ടത്തെ വലിയനായ ദൈവം ഉപയോഗിച്ചതിൻ്റെ മുഴുവൻ സന്തോഷവും മുഴുവൻ നന്ദിയും നിങ്ങളുടെ നേരെ ഉറക്കെ വിളിച്ചു പറയാൻ എനിക്ക് തോന്നുകയാണ്. അത്രയുണ്ട് ഹൃദയത്തിലെ സന്തോഷം. ദൈവമക്കളെ, ജീവിതം മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാകട്ടെ. നമ്മുടെ ചിന്താവിഷയം അതാണ്. അബ്രഹാമിന്റെ ജീവിതം നമ്മൾക്കൊക്കെ അനുഗ്രഹമായി. വേദപുസ്തകത്തിലെ ഭക്തന്മാരുടെ ജീവിതം മറ്റുള്ളവർക്കെല്ലാം അനുഗ്രഹമായി. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 3-ാം വാക്യം. അബ്രഹാമേ, നീ മറ്റുള്ളവർക്കൊരനുഗ്രഹമായിരിക്കും. ഞാൻ ആ പേരങ്ങ് മാറ്റി, ഞാൻ അല്ല, ഈ സന്ദേശം കേൾക്കുന്ന താങ്കൾ കൈ നെഞ്ചത്ത് വെച്ചിട്ട് ഈ വാക്ക് ഇങ്ങനെ ഉച്ചരിക്കുക, ഞാൻ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാകും. എങ്ങനെയെന്നാൽ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഞാൻ എന്നെ വിശുദ്ധീകരിച്ച് യേശുവിൻ്റെ നാമത്തെ കൈമാറി ഞാൻ പാർക്കുന്ന വീട്ടിൽ ഒരു നല്ല പ്രവാചകനെ പരിചയപ്പെടുത്തി ഞാൻ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമാകും. സമാധാനമുണ്ടാക്കി ഞാൻ അനുഗ്രഹമാകും. ഏറ്റവും ഒടുവിലത്തെ കാര്യം യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം ഞാനിങ്ങനെ വായിച്ച് കേൾപ്പിക്കാം. വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. 5-ാം വാക്യം, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. 11-ാമത്തെ വാക്യം, യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. അവന്റെ മഹത്വം വെളിപ്പെടുത്തി അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. സംഭവം ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. കർത്താവിന്റെ ഏറ്റവും അടുത്ത ഒരു ഭവനം, കഫർന്നഹൂമിനോട് ചേർന്ന് കിടക്കുന്ന ഗലീലാ കടലിന്റെ തീരത്തുള്ള ഒരു ചെറിയ നഗരമാണ്, ഒരു ചെറിയ സ്ഥലമാണ് കാന. വിശുദ്ധ നാടുകൾ സന്ദർശിക്കാൻ പോകുന്നവർക്ക് അത് കാണാം.
കാനായിൽ ഒരു കല്യാണ വിരുന്നിന് യേശുവിനെയും കുടുംബത്തെയും യൗസേപ്പിനെയും ഒക്കെ വിളിച്ചു. അവർ ആ കല്യാണ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ യേശുവും അമ്മയും ആ വീട്ടിലുണ്ടായിരുന്നത് ആ കുടുംബത്തിനൊരു അനുഗ്രഹമായി. അവർ കയറി ചെന്ന ഭവനത്തിന് അവർ ഒരു അനുഗ്രഹമായി. എങ്ങനെയെന്നോ, ആ കുടുംബത്തിന്റെ കുറവുകളെല്ലാം അറിഞ്ഞപ്പോൾ അതിന്റെ പരിഹാരം നിർദ്ദേശിക്കപ്പെട്ടു. കുറവുകൾക്ക് പരിഹാരം വരുത്തി. സ്നേഹിതരെ, നമ്മൾ ധാരാളം ഭവനങ്ങളിൽ കയറിയിറങ്ങുന്നവരാണ്. കല്യാണത്തിന് വിളിക്കപ്പെട്ടിട്ടുണ്ട്, വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി കയറിയിറങ്ങിയിട്ടുണ്ട്, രോഗികളെ കാണാൻ കയറി ചെന്നിട്ടുണ്ട്, മരിച്ച കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ കയറിപ്പോയിട്ടുണ്ട്. സന്തോഷത്തിലും സുഖദുഃഖങ്ങളിലെല്ലാം പങ്കുചേരാൻ നമ്മൾ കയറിപ്പോയിട്ടുണ്ട്. എന്നാൽ നമ്മൾ കയറി ചെന്ന ആ കുടുംബത്തിന് ഒരനുഗ്രഹമായിരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നമ്മൾ പലപ്പോഴും കയറി ചെല്ലുന്ന കുടുംബത്തിലിരുന്ന് മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റങ്ങൾ, സന്നിഹിതരല്ലാത്തവരെ കുറിച്ചുള്ള ഗുണദോഷങ്ങൾ പോസ്റ്റ്മോർട്ടം നടത്തും. അയൽവക്കത്ത് കയ്യെത്താവുന്ന ദൂരത്തിലുള്ള എല്ലാവരെയും നമ്മൾ കീറി മുറിക്കും. നമ്മൾ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി ജഡ്ജ്മെന്റ് എഴുതി നമ്മളത് വായിച്ചിട്ടേ പോരൂ. ആ വീട്ടിലൊരു കുറവുണ്ടെന്ന് കേട്ടാൽ നാല് പേരോട് അവരുടെ കുറവുകൾ പറഞ്ഞ് ആ കുടുംബത്തെ സമൂഹത്തിന്റെ മുമ്പിൽ ചെറുതാക്കാൻ, നിന്ദിക്കാൻ, അവഹേളിക്കാൻ എന്താ മാർഗമെന്ന് അന്വേഷിക്കുന്നവരാണ് നമ്മൾ പലപ്പോഴും. ഒരു കുടുംബത്തിൽ ഒരു കുറവ് വന്നു എന്ന് കേട്ടാൽ അത് നാട് നീളെ പറയാൻ വെമ്പൽ കൊള്ളുകയാണ് നമ്മുടെ അധരങ്ങൾ. ഒരു വീട്ടിൽ ഒരു മകളുടെ വിവാഹപ്രായമായി, വിവാഹം നടക്കുന്നില്ല. അതിനെക്കുറിച്ചൊരു ആത്മഭാരം തോന്നണ്ട. നമ്മൾ അതിനെ വേറൊരു ആംഗിളിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരോട് അതിൻ്റെ കുറവുകൾ പറയുകയാണ്. എനിക്ക് ധാരാളം കേൾക്കാം ഇത്. ഇതിൻ്റെ വേദന അനുഭവിക്കുന്ന ഒത്തിരി പേരെ ടെലിഫോണിലൂടെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, സമാധാനിപ്പിച്ചിട്ടുണ്ട്.
ഈ കാലത്ത് ഒരു സാധാരണ വാർത്തയായി ഡിവോഴ്സ്. വിവാഹം എത്ര വേഗത്തിൽ നടക്കുന്നുവോ അത്ര വേഗത്തിൽ ഡിവോഴ്സ് നടക്കും. 15 ദിവസം കൊണ്ട് വിവാഹം നടന്നാൽ 10 ദിവസം കൊണ്ട് ഡിവോഴ്സ്. ഇതാണ് ഈ കാലഘട്ടം. ഇതൊരിക്കലും ഒരു കുടുംബത്തിന് സന്തോഷമല്ല. പക്ഷെ ഒരു കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ സ്മെല്ലിംഗ് നമുക്ക് കിട്ടിയാൽ നമ്മളത് എത്രയും വേഗം 100 പേരോട് പറയും. ആ കുടുംബത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏതെങ്കിലും കുടുംബത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദിച്ചിട്ടുണ്ടോ? കാര്യം ഞായറാഴ്ച നേരം വെളുത്താൽ വീട്ടിൽ അടങ്ങിയിരിക്കില്ല, നേരെ പോകും ആരാധനയ്ക്ക്. എവിടെയാന്ന് വെച്ചാൽ അവിടെ. വലിയ നോട്ടീസും പ്രഖ്യാപനവും കണ്ടാൽ എത്തിക്കൊടുക്കും. വേദപുസ്തകവും ചുമന്ന് പോകാവുന്ന വഴികളിലെല്ലാം പോകും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഒരു കാര്യവും പറയാൻ കൊള്ളൂല. പറഞ്ഞത് ശരിയാണെങ്കിൽ നാട് നീളെ പറയും. ആ കുടുംബത്തെ അപമാനിക്കും, ആ വ്യക്തിയെ അപമാനിക്കും, ആ വ്യക്തിയെ നിന്ദിക്കും, പരിഹസിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ കീറി മുറിക്കും. സംഭവിച്ചതോ സംഭവിക്കാത്തതോ അറിയില്ല. നിജസ്ഥിതി ഒന്നും ബാധകമല്ല. സമൂഹത്തിന്റെ മധ്യേ ഇതിനോടകം നമ്മളുടെ അധരത്തിന്റെ ശക്തി കൊണ്ടും നമ്മൾ ആയിരിക്കുന്ന പദവിയുടെ കനം കൊണ്ടും എത്ര പേരെ നമ്മൾ സമൂഹത്തിൽ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു, എത്ര കുടുംബങ്ങളെ കരിതേച്ച് കാണിച്ചു, എത്ര വ്യക്തികളെ നമ്മൾ സമൂഹത്തിൽ തരം താഴ്ത്തി. ഇതിനല്ല ദൈവം നമ്മെ വിളിച്ചത്. നമ്മൾ കയറി ചെല്ലുന്ന കുടുംബത്തിന് നമ്മളൊരു അനുഗ്രഹമാകാനാണ്. കഴിയുമെങ്കിൽ അധരങ്ങൾ കൊണ്ട് പറയാൻ ശീലിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ കയറി ചെല്ലുന്ന കുടുംബത്തിൽ ധാരാളം കാര്യങ്ങൾ സംസാരിക്കും, മണിക്കൂറുകളിരുന്ന് വർത്തമാനം പറയും. ഇറങ്ങിപ്പോരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ആ ഒരു കുടുംബത്തെ അനുഗ്രഹിച്ച് പറ്റുന്നത് പോലെ ഒരു വാക്ക് യേശു കർത്താവിനോട് പ്രാർത്ഥിക്കാൻ കഴിയാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കഷ്ടമാണ്. നിങ്ങൾ കയറി ചെല്ലുന്ന കുടുംബത്തെ അനുഗ്രഹിച്ചിട്ടേ പോരാവൂ.
നമ്മൾ ചെല്ലുന്ന ഭവനം ആദരവോടെ നമ്മളെ സ്വീകരിക്കുന്നു. അവരുടെ ഹോസ്പിറ്റാലിറ്റി അനുസരിച്ച്, അവരുടെ സ്വീകരണ രീതി അനുസരിച്ച് നമ്മളെ സ്വീകരിക്കുന്നു. അവരുടെ വിലയും നിലയും അനുസരിച്ച് നമ്മളെ സൽക്കരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോരും മുമ്പ് വെറുതെ ടാറ്റ പറഞ്ഞ് പോരാതെ സുഹൃത്തെ, താങ്കളെ ആദരിച്ച, താങ്കളെ മാനിച്ച ആ കുടുംബത്തിൽ നിന്ന് കാൽ പറിക്കും മുമ്പ് അവരെല്ലാവരും വിളിച്ചു നിർത്തിയിട്ട് ഒരു വാക്ക് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് കടന്നു പോരാനുള്ള പ്രാപ്തി ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ഉപയോഗിച്ചിട്ടില്ല. ഇന്ന് ദൈവനാമത്തിൽ പറയുക, താങ്കൾ ആ കുടുംബത്തിന് അനുഗ്രഹമാകാൻ അങ്ങനെ ചെയ്യണം. ഇപ്പോൾ പരീക്ഷയുടെ കാലങ്ങളാണ്. ധാരാളം കുഞ്ഞുങ്ങൾ രാവിലെ മുതൽ വിളിയാണ്, മക്കളും മക്കളുടെ മാതാപിതാക്കളും. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ടെലിവിഷനിൽ എൻ്റെ പേഴ്സണൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ധാരാളം ജീവിതത്തിൻ്റെ തിരക്കുകൾ, ശുശ്രൂഷയുടെ തിരക്കുകൾ എനിക്കുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. പക്ഷെ ധാരാളം പേര് വിളിക്കും. കഴിയുന്നതും അവരെ വ്യക്തിപരമായി പ്രാർത്ഥിച്ചു വിടാൻ എനിക്ക് സന്തോഷമാണ്. പരീക്ഷ എഴുതുന്ന മക്കളെ രാവിലെ ധാരാളം പേര് പ്രാർത്ഥിച്ചു വിടും. എനിക്കത് സന്തോഷമാണ്. കർത്താവേ, ഇന്നൊരു വ്യക്തിയെ അനുഗ്രഹിക്കാൻ സാധിച്ചല്ലോ, ഒരു കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് അതേ പരീക്ഷാ ഹാളിലേക്ക് പറഞ്ഞുവിടാൻ സാധിച്ചല്ലോ, ഞാൻ ആ കുഞ്ഞിനൊരു അനുഗ്രഹമാകണമേ എന്നൊരു പ്രാർത്ഥനയേ ഉള്ളൂ. സ്നേഹിത, താങ്കൾക്കും എന്നെപ്പോലൊരു ജീവിതം തന്നിട്ടുണ്ട്. എന്നേക്കാൾ കുറേയും കൂടി പ്രാഗൽഭ്യത്തോടെ, എന്നേക്കാൾ കുറേയും കൂടി കരുത്തോടെ, എന്നേക്കാൾ കുറേയും കൂടി യോഗ്യതയോടെ, എന്നേക്കാൾ കൂടുതൽ സ്വാധീനതയോടെ ദൈവം താങ്കൾക്കൊരു ജീവിതം തന്നിട്ടുണ്ട്. എന്നേക്കാൾ നല്ല ഭാഷ, എന്നേക്കാൾ നല്ല ശൈലി, എന്നേക്കാൾ മികവും മിടുക്കും ഒക്കെ ദൈവം താങ്കൾക്ക് തന്നിട്ടില്ലേ? സൗകര്യങ്ങൾ തന്നിട്ടില്ലേ? ഒരു വ്യക്തിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പഠിച്ചിട്ടില്ലേ ഇത്രയും കാലം ജീവിച്ചിട്ട്? ഏറെ കാലത്തെ പാരമ്പര്യം പറയുന്നുണ്ടല്ലോ. പിതാക്കന്മാരുടെ പിതാക്കന്മാരുടെ കാലങ്ങൾക്കപ്പുറം മുതലുള്ള പാരമ്പര്യം പറയുന്ന താങ്കൾക്ക് ഒരു കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? കഴിയില്ലേ?
അതിന് കർത്താവ് പഠിപ്പിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ദൈവസന്നിധിയിലിരിക്കണം. ഒരു വീട്ടിൽ ചെന്ന് അവർ തരുന്നതെല്ലാം വാങ്ങി ഭക്ഷിച്ച് പോന്നാൽ പോരാൻ കേട്ടോ. അങ്ങനെ ചെയ്യരുത്. ആ വീടിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൈമലർത്തി പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിക്കണം. ആ വീടിൻ്റെ കുറവ് മറ്റൊരു വീട്ടിൽ വിളമ്പാതിരിക്കുക. മറ്റൊരു വ്യക്തിയുടെ ചെവിക്ക് താങ്കൾ പങ്കുവെക്കാതിരിക്കുക. അത് എന്നോട് പറഞ്ഞതാണ്, ഞാൻ കേൾക്കാൻ പറഞ്ഞതാണ്, ഞാൻ കേട്ടു, ഞാൻ യേശുവിനോട് പ്രാർത്ഥിച്ചു, അവരെ അനുഗ്രഹിച്ചു. ഈ ഒരു ജീവിത ശൈലിയാണ് ഈ സന്ദേശം കേൾക്കുന്ന താങ്കൾ സ്വീകരിക്കേണ്ടത്. എന്നാൽ അതിന് പലപ്പോഴും വീഴ്ച വരികയാണ്. ഒരു കാര്യം പോലും പ്രാർത്ഥിപ്പാൻ പോലും പറയാൻ പാടില്ലാത്ത സാഹചര്യമാണോ താങ്കളെ സംബന്ധിച്ചുള്ളത്? ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ആ ഗുരുതരമായ പ്രാർത്ഥനാ വിഷയം ആ പ്രയർ ഗ്രൂപ്പിൽ മാത്രം പങ്കുവച്ചത് നമ്മൾ മറ്റുള്ളവരോട് അനാവശ്യമായി പറഞ്ഞ് ആ കുടുംബത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യല്ലേ പ്രിയപ്പെട്ടവരെ, ചെയ്യല്ലേ. അവരുടെ വേദനയായി അത് ഏറ്റെടുത്ത് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കൂ. കനായിലെ കല്യാണ വീട്ടിൽ യേശുവും മറിയും അനുഗ്രഹമായതുപോലെ വിരുന്ന് വീട്ടിൽ, കുറവുള്ള ഭവനങ്ങളിൽ, പോരായ്മകളുള്ള കുടുംബങ്ങളിൽ, വേദനകളുള്ള കുടുംബങ്ങളിൽ, സങ്കടങ്ങളും സങ്കീർണതകളുമുള്ള കുടുംബത്തിൽ ഞാൻ കടന്നുപോയൊരു അനുഗ്രഹമാകും. ഈ സന്ദേശം കേൾക്കുന്ന പ്രായമായ മാതാപിതാക്കളോട് ഞാനിങ്ങനെ ഒരു കൊച്ചു കാര്യം പറയട്ടെ. താങ്കൾക്ക് പ്രിയ അങ്കളെ, ആന്റി, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു ശുശ്രൂഷയുണ്ട്. നിങ്ങൾ താമസിക്കുന്ന വീടിന്റെ ചുറ്റുപാടുകളിൽ സമപ്രായക്കാരോ അതിനേക്കാൾ കൂടുതൽ പ്രായമുള്ളവരോ രോഗികളായി കിടക്കുന്നവരോ മരണകരമായ രോഗത്തിന് അധീനരായവരോ ഒക്കെ കാണും. അങ്കിളും ആന്റിയും കൂടി രണ്ടുപേരും കൂടി ചേർന്ന് ഒരു വീട്ടിൽ ഒരു ദിവസം കടന്നുപോയി അവരുടെ അടുത്തൊരു കസേരയിട്ട് പോയിരുന്ന് അവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് ദൈവവചനത്തിൽ നിന്ന് ആശ്വാസത്തിന്റെ വചനം കൊടുത്ത് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആ വീട്ടിൽ നിന്ന് ഒരു ദിവസം ഇറങ്ങിപ്പോരണം.
അങ്ങനെ 365 ദിവസവും ഞാൻ എൻ്റെ കർത്താവിനെ കുറിച്ച് മറ്റുള്ള ഏതെങ്കിലും ഒരു ഭവനത്തിൽ പോയി ഒരു വീട്ടിൽ, ഒരു ദിവസത്തിൽ ഒരു വീട്ടിൽ എന്ന കണക്കിനെങ്കിലും കയറിച്ചെന്ന് പറയാൻ ആരോഗ്യം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യില്ല. ആ നാട്ടിലുള്ള എത്ര കിലോമീറ്റർ വേണമെങ്കിലും നമ്മൾ നടക്കും, ഏത് മാർക്കറ്റിലും നമ്മൾ പോകും, ഏത് പണിയും നമ്മൾ ചെയ്യും. പക്ഷെ തൊട്ടടുത്ത് വയ്യാതെ കിടക്കുന്ന ഒരു മനുഷ്യന്റെ വീട്ടിൽ പോയി അവനെ ആശ്വസിപ്പിക്കാൻ, അനുഗ്രഹിക്കാൻ നമുക്ക് കഴിയില്ല. അതാണ് നമ്മുടെ കുറവ്. നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകണം. സാധുവായ, സഹായിപ്പാൻ ആരുമില്ലാത്ത, രോഗിയായ, അനാഥത്വമുള്ള, വേദന അനുഭവിക്കുന്ന, തകർന്നും തളർന്നും കിടക്കുന്ന ധാരാളം ജീവിതങ്ങളെ കണ്ണിൻ്റെ മുമ്പിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ. നമുക്കവരെയൊക്കെ അനുഗ്രഹിക്കാൻ, അവരുടെ വീടുകളിൽ കടന്നു ചെന്ന് അവരെ അനുഗ്രഹിച്ച ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് അനുഗ്രഹം, അതാണ് അനുഗ്രഹം. എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്ത്, അദ്ദേഹം ഭയങ്കര മദ്യപാനിയായിരുന്നു. തൻ്റെ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. എല്ലാവരും ഓടി നടന്ന് സുവിശേഷ വേല ചെയ്യുന്നത് കാണുമ്പോൾ പുള്ളിക്ക് ഭയങ്കര, അദ്ദേഹത്തിന് ഭയങ്കര കൊതിയാണ്. അവിടെ നോട്ട് ചെയ്തത്, അദ്ദേഹത്തിന് വലിയ കൊതിയാണ്. പുള്ളി എന്നുള്ളത് വെട്ടിക്കളയും. മദ്യപാനിയായ അദ്ദേഹം മാനസാന്തരപ്പെട്ടപ്പോൾ ഞങ്ങളൊക്കെ ഓടി നടന്ന് വേല ചെയ്യുന്ന കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഏറെ കൊതിച്ചു. ആ മനുഷ്യൻ പ്രാർത്ഥിച്ചൊരു തീരുമാനമെടുത്തു. തൻ്റെ ഗ്രാമപഞ്ചായത്തിന്റെ അതിർത്തിക്കകത്തുള്ള എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള, ഇന്ന വീടെന്നില്ല, എല്ലാ വീട്ടിലും കയറും. ഒരു രോഗിയായി ഒരാളുണ്ടെന്നറിഞ്ഞാൽ, പ്രായമായ ഒരു കിടപ്പ് രോഗിയുണ്ടെന്നറിഞ്ഞാൽ ആ വീട്ടിൽ ചെല്ലും. കുറേ സമയമിരുന്ന് അവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും, ഒത്തിരി ആശ്വസിപ്പിക്കും, ഏറെ ബലപ്പെടുത്തും, സമാധാനിപ്പിക്കും. കുറേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പറയും, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് യേശുവിനോടൊന്ന് പ്രാർത്ഥിക്കട്ടെ. അത് പറയുമ്പോൾ അവർ പറയും, ചെയ്തോളാൻ പറയും. അങ്ങനെ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ സന്ദർഭങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് കയറിപ്പോകും. കുറേ നാൾ കഴിഞ്ഞു അദ്ദേഹം പ്രായമായി മരിക്കുമ്പോൾ ആ വിവരം പറയും. ആ വിവരം അറിയുമ്പോൾ അദ്ദേഹം മരണ സമയത്ത് ആ വീട്ടിലേക്ക് കയറി ചെല്ലും. ആ വീട്ടിലെ ദുഃഖാർത്ഥരായ അവരെയൊക്കെ ആശ്വസിപ്പിക്കും. അതിൻ്റെ ഇടയിൽ അദ്ദേഹം അവരോടും കർത്താവിനെ കുറിച്ചൊക്കെ പറയും.
അങ്ങനെ തൻ്റെ നിയോഗങ്ങൾ ഒരു വീട്ടിൽ പല സന്ദർഭങ്ങളിലായി നിർവഹിക്കുന്നു. എന്നെ പോലെ അല്ലെങ്കിൽ മറ്റ് പ്രസംഗകരെ പോലെ പുൾപിറ്റ് പ്രസംഗങ്ങളൊന്നുമില്ല, TV-യിലൂടെ പ്രസംഗത്തിനൊന്നും വകുപ്പില്ല, അതിനുള്ള കഴിവില്ല, അതിനുള്ള പ്രാപ്തിയില്ല. എന്നാൽ അദ്ദേഹം എന്നേക്കാൾ മഹത്വകരമായി ചെയ്യുന്ന ഉന്നതമായൊരു ശുശ്രൂഷയെക്കുറിച്ച് കേട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തോത്രം ചെയ്തു. അദ്ദേഹത്തിന് പറ്റുന്നത് പോലെ വീടുകളിൽ കയറിപ്പോകും, അവരോട് യേശുവിനെ കുറിച്ച് പറയും, സമാധാനത്തിന് സന്ദേശം കൊടുക്കും. കുടുംബത്തിനകത്ത് വഴക്കുണ്ടെന്ന് മനസ്സിലായാൽ അവരെയൊക്കെ വിളിച്ചിരുത്തി സംസാരിക്കും. എന്തൊരു നല്ല ശുശ്രൂഷ! ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, താങ്കൾക്കത് ചെയ്യാനുള്ള പ്രാപ്തി ദൈവം തന്നിട്ടുണ്ട്. കുടുംബത്തിനകത്തിരുന്ന് ഒതുങ്ങല്ലേ. നമ്മൾ കയറി ചെല്ലുന്ന ഭവനത്തിന് നമ്മൾ അനുഗ്രഹമാകൂ. ആ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിൽക്കൂ. ഒരു ഡയറിക്കകത്ത് അവരുടെ പേരുകൾ എഴുതി വെച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കൂ. യേശുവിൻ്റെ നാമത്തിൽ മനഃപൂർവ്വമായി അനുഗ്രഹിക്കൂ. പഠിക്കുന്ന മക്കളെ അനുഗ്രഹിക്കൂ. ജോലി ചെയ്യുന്നവരെ അനുഗ്രഹിക്കൂ. കയറി ചെല്ലുന്ന കുടുംബത്തിന്റെ കുറവുകളെ നോക്കി പ്രാർത്ഥിക്കൂ. ഇടിവിൽ നിൽക്കൂ. ഈ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കൂ. മരിക്കുന്നതിന് മുമ്പ് കർത്താവേ, ഞാൻ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായിരിക്കണമേ. ഈ സന്ദേശം നമ്മുടെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തട്ടെ ദൈവമക്കളെ. ഞാൻ എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കും. അതിനായി എൻ്റെ കർത്താവ് എന്നെ വിളിച്ചു. ഞാൻ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകണം. മറ്റുള്ളവർക്ക് വഴക്കുണ്ടാക്കാനല്ല, മറ്റുള്ളവരുടെ ഇടയിൽ ഭിന്നത ചിതറിക്കാനല്ല, മറ്റുള്ളവരെ കോടതിയിൽ കയറ്റാനല്ല, മറ്റുള്ളവർക്കെതിരെ കള്ളസാക്ഷ്യം പറയാനല്ല, മറ്റുള്ളവരെ കുഴിയിൽ ചാടിക്കാനല്ല, മറ്റുള്ളവർക്ക് ദോഷം നിരൂപിക്കാനല്ല. ഞാൻ എല്ലാവർക്കും ഒരു അനുഗ്രഹമാകണം. അതിന് കർത്താവ് നിങ്ങളെ വിളിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകണം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ ശബ്ദം വെക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഈ ശുശ്രൂഷ നടത്തുമ്പോൾ എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ സന്ദേശം കേൾക്കും നിങ്ങൾ മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകട്ടെ. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കട്ടെ. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ കഴിഞ്ഞ 4 എപ്പിസോഡുകളിലായി ഈ സന്ദേശം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരും മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായിരിക്കണമേ. ഈ വർഷം നിന്നെ പ്രസാദിപ്പിക്കുന്ന വർഷമായിരിക്കണമേ. നീ അവരെ അനുഗ്രഹമാക്കി മാറ്റണമേ. യേശുവിൻ്റെ നാമത്തിൽ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.